Hi, welcome to Aifer Education. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരു ടോപ്പിക് എന്ന് പറയുന്നത് മാർക്കറ്റിംഗിന്റെ കുറച്ച് പി വൈ ക്യൂസ് ആണ്. ഓക്കെ, സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ഈ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന എന്തിനാന്ന് വെച്ചാൽ ഇതിന്റെ റിലേറ്റഡ് കുറേ നമ്മൾ കാര്യം മീൻ വീഡിയോസ് ഫെർദർ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ പ്രീവിയസ് ആയിട്ട് നമ്മൾ കുറച്ച് പി വൈ ക്യൂസ് നമ്മൾ ഇതുപോലെ സെഷൻ ബേസ് ചെയ്ത് നമ്മൾ കുറച്ച് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഇത് കാണാം. ഇത് കാണുന്ന വഴി നിങ്ങൾക്ക് എക്സാം പെർസ്പെക്റ്റീവിൽ ഇത് ഭയങ്കര ഉപകാരമുള്ളതായിരിക്കും. ഇപ്പൊ നമ്മൾ ജൂൺ ക്യാൻസലായ എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്തപ്പോഴും അതുപോലെ തന്നെ നമ്മൾ ഈ പ്ര ഈ പ്രാവശ്യം കഴിഞ്ഞ സെപ്റ്റംബർ ടൂവിലെ code seventeen management question paper analyse ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായ ഒരു കാര്യമാണ് പി വൈ ക്യൂവിന്റെ ഇമ്പോർട്ടൻസ്. സോ അത് വെച്ചിട്ടാണ് നമ്മൾ മാർക്കറ്റിംഗിന്റെ കുറച്ച് പി വൈ ക്യൂ ഒരു അഞ്ച് ക്വസ്റ്റ്യൻസ് ജസ്റ്റ് ഡിസ്കസ് ചെയ്യാമെന്ന് വിചാരിച്ചു. സോ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നമുക്ക് ഫെർദർ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. സോ ഇതൊരു അസേർഷൻ റീസൺ ബേസ് ചെയ്തൊരു ക്വസ്റ്റ്യൻ ആണ്. Marketing is anything you create or share that tells your story. So market so ഈ അസേർഷൻ എന്ന് പറയുന്നത് മാർക്കറ്റിംഗിന്റെ ബേസ് ചെയ്ത, അതായത് ഇപ്പൊ എന്താണ് പറയുന്നത്, മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തും ആവാം, അത് ഒന്നില്ലെങ്കിൽ സ്റ്റോറി പറയാം, അല്ലെങ്കിൽ ഒരു സ്റ്റോറി ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ് അല്ലെ. സ്റ്റോറി ഷെയർ ചെയ്യാം, അല്ലെങ്കിൽ ഒരു സ്റ്റോറി ക്രിയേറ്റ് ചെയ്യാം, അതാണ് മാർക്കറ്റിംഗ് എന്നാണ് അസേർഷൻ പറയുന്നത്. സോ റീസൺ എന്താണ് പറയുന്നത്? Marketing is a way to connect what product and services you have to offer with customers who want and need such product and services. So marketing എന്ന് പറഞ്ഞ ഒരു കണക്റ്റിംഗ് ഫോം ആണെന്നാണ് പറയുന്നത്. അതായത് പ്രൊഡക്റ്റും സർവീസസ് കണക്ട് ചെയ്യുവാണ് കസ്റ്റമേഴ്സിന്റെ നീഡ്സ് ആൻഡ് വാണ്ട്സ് അനുസരിച്ച് കണക്ട് ചെയ്യുന്ന ഒന്നിനെയാണ് മാർക്കറ്റിംഗ് എന്നാണ് പറയുന്നത്. സോ ഇവിടെ അസേർഷനും റീസണും എന്ന് പറയുമ്പോൾ നമുക്കറിയാം, അസേർഷൻ റീസൺ ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ because അല്ലെങ്കിൽ ദെയർഫോർ കണക്ട് ചെയ്തിട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ആൻസറിലേക്ക് എത്താൻ പറ്റും. ഫോർ എക്സാമ്പിൾ ഇപ്പം പറയുവാണെങ്കിൽ marketing is anything you create or share that tells your story because marketing is a way. അങ്ങനെ പറഞ്ഞാൽ പോലും ഇത് കണക്ട് ആവുമോ എന്ന് ചോദിച്ചാൽ കണക്ട് ആവില്ല. ആദ്യത്തെ അസേർഷൻ എന്താണ് പറയുന്നത്? മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്തുമാവാം, ഒന്നില്ലെങ്കിൽ അത് സ്റ്റോറി ക്രിയേറ്റ് ചെയ്യും, അല്ലെങ്കിൽ അത് സ്റ്റോറിയെ പറ്റി സ്റ്റോറി ഷെയർ ചെയ്യും എന്നുള്ളൊരു മീനിങ് ആണ് അല്ലെ. Tells a story or create a story എന്നുള്ളൊരു മീനിങ് ആണ് ഫസ്റ്റ് അസേർഷൻ വരുന്നത്. പക്ഷെ രണ്ടാമത്തെ പറയുന്നത് എന്താ? മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പ്രൊഡക്റ്റ് ആൻഡ് സർവീസസുമായിട്ട് കണക്ട് ചെയ്ത് അത് കസ്റ്റമേഴ്സിന്റെ നീഡ്സ് ആൻഡ് വാണ്ട്സുമായിട്ട് അതിനെ കണക്ട് ചെയ്യുക അല്ലെങ്കിൽ ഓഫർ ചെയ്യുക എന്നുള്ളൊരു മീനിങ് ആണ് അല്ലെ. Marketing is a way to connect what product and services you have to offer with customers whose wants and needs such products and services അല്ലെ. അപ്പം ആ ഒരു സെന്റൻസ് തമ്മിൽ ഈ ഒരു അസേർഷൻ റീസണുമായിട്ട് കണക്ട് ആവുമോ എന്ന് ചോദിച്ചാൽ കണക്ട് ആവില്ല. കാരണം മാർക്കറ്റിംഗിൽ ഒന്ന് സ്റ്റോറിയെ പറ്റി അതിന്റെ സ്റ്റോറി ക്രിയേറ്റ് ചെയ്യുന്നതിനെ പറ്റിയും വേറെ ഒന്ന് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് product and services customer needs and wants ആയിട്ട് കണക്ട് ചെയ്യുന്നുള്ള രീതിയിലാണ് അതിന്റെ ഒരു ഇത് വരുന്നത്. സെന്റൻസ് വായിച്ച് ഏകദേശം നമുക്ക് ആ ഒരു ഐഡിയയിലാണ് വരുന്നത്. സോ ഇത് രണ്ടും അസേർഷൻ റീസൺ ആൻസർ ആണോ എന്ന് ചോദിച്ചാൽ both A and R correct ആണ്. പക്ഷെ ആർ എന്ന് പറയുന്നത്, റീസണിങ് എന്ന് പറയുന്ന ഒരു കറക്റ്റ് എക്സ്പ്ലനേഷൻ അല്ല എയുടെ എന്നാണ് ആൻസർ. സോ അതുകൊണ്ട് തന്നെ ആ ക്വസ്റ്റ്യൻ അങ്ങനെയാണ്. നമുക്ക് ഒരു ആദ്യം ഒരു പ്രാവശ്യം വായിക്കുമ്പോൾ നമുക്ക് കണക്ട്, ഓക്കെ ഇത് കണക്ട് ചെയ്യാൻ തോന്നും. പക്ഷെ നിങ്ങൾ ഒന്നും കൂടെ വായിക്കുക, അതിന്റെ ഇൻഡെപ്ത് നോളജ് മനസ്സിലാക്കുക. ഒന്ന് പറയുന്നത് അതിന്റെ ഒരു ജസ്റ്റ് ഒരു സ്റ്റേറ്റ്മെന്റ് പോലെയാണ് അത് പറയുന്നത്. രണ്ടാമത്തേൽ മാർക്കറ്റിംഗ് എന്താണെന്നുള്ളത് ഇൻഡെപ്ത് ആയിട്ട് പറയുന്നുണ്ട്. പക്ഷെ അത് തമ്മിൽ കണക്ട് ആവുന്നില്ല. അതുകൊണ്ടാണ് അത് റീസണിനെ എക്സ്പ്ലനേഷൻ ആവുന്നില്ല എന്ന് നമ്മൾ പറയുന്നത്. രണ്ടാമത്തെ question, the customer wants an inexpensive car. This is an example of which type of needs? ഇപ്പൊ നമ്മൾ മാർക്കറ്റിംഗിൽ നമ്മൾ നീഡ്സിനെ പറ്റിയൊക്കെ പഠിക്കുന്നുണ്ട് അല്ലെ? സ്റ്റേറ്റഡ് നീഡ്സ് പറയുന്നുണ്ട്, അതുപോലെ real needs, unstated needs, secret needs, അതുപോലെ ഒരു നീഡും കൂടെ നമ്മൾ പഠിക്കുന്നുണ്ട്. സോ നിങ്ങൾ ആ നീഡ് കറക്റ്റ് ഓർഡറിൽ തന്നെ പഠിക്കുക. അതുപോലെ തന്നെ ഈ ക്വസ്റ്റ്യന്റെ ആൻസർ എന്ന് പറയുന്നത് customer wants an inexpensive car എന്നാണ് ചോദിക്കുന്നത്. അതായത് കസ്റ്റമർ കറക്റ്റ് ആയിട്ട് എന്താണ് വേണ്ടതെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ആൻസർ എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റഡ് നീഡ്സ് ആണ്. സോ നമുക്ക് ഫെർദർ ഇതിന്റെ തന്നെ എക്സാമ്പിൾസ് വെച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള നീഡ്സും കൂടെ പറഞ്ഞു പോകാം. കാരണം ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ച സ്ഥിതിക്ക് വേറെ രീതിയിലും അല്ലെങ്കിൽ മാച്ച് the ഫോളോയിങ്ങിലും ഒക്കെ ക്വസ്റ്റ്യൻസ് ഫെർദർ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. സോ റിയൽ നീഡ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? ഈ ഒരു എക്സാമ്പിൾ വെച്ചിട്ട് തന്നെ നമുക്ക് പറയാൻ പറ്റും. റിയൽ നീഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I want a car with a low operating cost, not a low initial cost. അതായത് സ്റ്റേറ്റഡ് നീഡ്സിൽ കസ്റ്റമേഴ്സ് ഡയറക്റ്റ് ആയിട്ട് പറയും അവർക്കൊരു ഇൻഎക്സ്പെൻസീവ് കാർ മതി എന്നുള്ളത് അവർ ഡയറക്റ്റ് ആയിട്ട് പറയും. പക്ഷെ റിയൽ നീഡ്സിൽ എന്താ, അവരത് പറയാതെ പറയും. അതായത് ഇപ്പം ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ അവർക്ക് ആക്ച്വലി കോസ്റ്റിനേക്കാളും കൂടുതൽ അവർക്ക് അവരുടെ ഫ്യൂവൽ ഫ്യൂവൽ എനർജി ആ ഒരു ഇതിലൊക്കെ കോസ്റ്റ് കുറച്ച് വേണം എന്നാണ് അവരുദ്ദേശിക്കുന്നത്. അതായത് കാറിന്റെ കോസ്റ്റിനേക്കാളും കൂടുതൽ അവരുടെ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് ഒക്കെ കുറയണം എന്നുള്ള രീതിയിലാണ് അവർ ഉദ്ദേശിക്കുന്നത്. അതാണ് പറയാതെ പറയുമെന്ന് പറഞ്ഞത്. അതിനെയാണ് നമ്മൾ റിയൽ നീഡ്സ്. അവർക്ക് അത്യാവശ്യമുള്ള നീഡ് അതാണ്, പക്ഷെ അവരത് മൊത്തത്തിൽ തുറന്ന് പറയില്ല. പക്ഷെ ഒരു മാർക്കറ്റ് അല്ലെങ്കിൽ ഒരു മാർക്കറ്റ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവരത് മനസ്സിലാക്കണം കസ്റ്റമറിന്റെ റിയൽ നീഡ് എന്താണെന്നുള്ളത്. സോ ഈ ഒരു എക്സാമ്പിൾ ഇതിന് റിയൽ നീഡ്സിനോട് ആപ്റ്റ് ആണ്. അൺസ്റ്റേറ്റഡ് നീഡ്സ് എന്ന് പറഞ്ഞാൽ എന്താ? I want good after sale service from the dealer. Unstated need എന്ന് ഉദ്ദേശിക്കുന്നത് അതായത് നമ്മളൊരു പ്രൊഡക്റ്റ്, അതായത് ഇപ്പൊ ഫോർ എക്സാമ്പിൾ കാറ് കാർ ഒരു കസ്റ്റമർ വാങ്ങിച്ചു. കസ്റ്റമർ വാങ്ങിച്ചു കഴിഞ്ഞാൽ കസ്റ്റമറായിട്ടുള്ള റിലേഷൻ നിൽക്കില്ല. അത് കഴിഞ്ഞിട്ടുള്ള സർവീസസും, അതായത് അവരുടെ എപ്പോഴും ആഗ്രഹം അത് കഴിഞ്ഞും മാർക്കറ്റ് മീൻ നമ്മൾ മീൻ ഒരു മാർക്കറ്ററാണ് അല്ലെങ്കിൽ ഒരു ബിസിനസ് അവരാണെങ്കിൽ ആ ഒരു ഗ്രൂപ്പ് ആണെങ്കിൽ അവര് കസ്റ്റം ആഫ്റ്റർ സെയിൽ സർവീസസും അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, സോ ആ ഒരു നീഡിനെയാണ് നമ്മൾ അൺസ്റ്റേറ്റഡ് നീഡ് എന്ന് പറയുന്നത്. അവരായത് അതായത് അവർ പറയില്ല, അല്ലെങ്കിൽ അവർ പറയാതെ പറയില്ല, പക്ഷെ അവർക്ക് വേണം, അവർക്ക് ആഗ്രഹമുണ്ട് ആ ഒരു നീഡ് കിട്ടാൻ വേണ്ടി. അതിനെയാണ് നമ്മൾ ആഫ്റ്റർ സെയിൽ സർവീസ് നീഡ്. ഇപ്പൊ നമ്മൾ പറയും കസ്റ്റമേഴ്സുമായിട്ട് റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഒരു പ്രൊഡക്റ്റ് കൊടുത്തിട്ട് മാത്രം നിൽക്കരുത്. ആ പ്രൊഡക്റ്റ് കൊടുത്തതിന് ശേഷം അവരതിൽ ഹാപ്പി ആണോ, അവരുടെ ഫീഡ്ബാക്ക് അന്വേഷിക്കണം. അതുപോലെ ഇപ്പൊ കാറ് പോലെയുള്ള ഉപകരണമൊക്കെ ആണെങ്കിൽ നമുക്കറിയാം ഇടയ്ക്കിടയ്ക്ക് സർവീസസിന് വരൂലേ, സർവീസസ് ഉണ്ടാവും. അതെല്ലാം കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ മാത്രമാണ് കസ്റ്റമേഴ്സുമായിട്ടുള്ള റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഞാനിത് ഇതിന്റെ ഇടയ്ക്കൂടെ പറഞ്ഞു പോയതാണ്. പക്ഷെ അൺസ്റ്റേറ്റഡ് നീഡ് എന്ന് ഉദ്ദേശിക്കുന്നത് ഈ ഒരു എക്സാമ്പിൾ കറക്റ്റ് ആണ്. നിങ്ങൾ ഈ ഒരു എക്സാമ്പിൾ ഓർത്തിരുന്നാൽ തന്നെ നിങ്ങളൊക്കെ അൺസ്റ്റേറ്റഡ് നീഡ് എന്താണെന്ന് മനസ്സിലാവും. I want good after sale service from the dealer, അതാണ് അൺസ്റ്റേറ്റഡ് നീഡ്. സീക്രട്ട് നീഡ് എന്ന് പറഞ്ഞാൽ I want a car for the status symbol. ഇപ്പൊ സീക്രട്ട് നീഡ് എന്ന് പറയുമ്പോൾ ഇപ്പം നമുക്ക് പറയാൻ പറയും പറയാൻ ആഗ്രഹം ഉണ്ടാവില്ല, മീൻ കസ്റ്റമേഴ്സിന് പറയാൻ ആഗ്രഹം ഉണ്ടാവില്ല, പക്ഷെ അവർ പറയാതെ പറയുന്ന ഒരു കാര്യം അതാണ്. അതായത് I want a car for a status symbol. So അതാണ് സീക്രട്ട് നീഡ്. അവരുടെ ഉള്ളിലുള്ള ആഗ്രഹം അതായിരിക്കും. സോ അതും നമ്മൾ ഐഡന്റിഫൈ ചെയ്ത് അത് ഐഡന്റിഫൈ ഇത് ഈ നീഡെല്ലാം ഐഡന്റിഫൈ ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സുമായിട്ട് കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ മാത്രമാണ് അവരുടെ നീഡ് കറക്റ്റ് ആയിട്ട് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. സോ ഇതൊക്കെയാണ് ഈ ഒരു ക്വസ്റ്റ്യനിൽ നിന്ന് നിങ്ങൾ ഈ ഒരു ഏരിയ പഠിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ ഇങ്ങനെ വേണം നമ്മളൊരു ക്വസ്റ്റ്യൻ പഠിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, സോ അടുത്ത question, ground for market segmentation based behaviours are. So നമ്മൾ ഈ മാർക്കറ്റ് സെഗ്മെന്റേഷൻ പഠിക്കുമ്പോൾ നമുക്കറിയാം, ഇപ്പം ഈ ഒരു ക്വസ്റ്റ്യനിൽ ചോദിച്ചേക്കുന്ന ground for market segmentation based behaviour ആർന്ന, അതായത് നമ്മൾ ഈ മാർക്കറ്റ് സെഗ്മെന്റേഷനിൽ നമ്മൾ പല ഇത് പഠിക്കുന്നുണ്ട്. അതായത് ജോഗ്രഫിക്കൽ ബേസ് ചെയ്ത് മാർക്കറ്റ് സെഗ്മെന്റ് ചെയ്യുന്നു, ബിഹേവിയറൽ ബേസ് ചെയ്ത് മാർക്കറ്റ് സെഗ്മെന്റ് ചെയ്യുന്നു, സൈക്കോഗ്രാഫിക് ബേസ് ചെയ്ത് മാർക്കറ്റ് സെഗ്മെന്റ് ചെയ്യുന്നു, ഡെമോഗ്രാഫിക് ബേസ് ചെയ്ത് മാർക്കറ്റ് സെഗ്മെന്റ് ചെയ്യുന്നു. ഇവിടെ ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ചാൽ ബിഹേവിയറൽ ബേസ് ചെയ്ത് മാർക്കറ്റ് സെഗ്മെന്റേഷൻ വരുമ്പോൾ അത് ഏതൊക്കെയാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അതാണ് ground for market segmentation based behaviour are എന്നുള്ള ക്വസ്റ്റ്യൻ. സോ ഇതില് നമുക്കറിയാം ബെനിഫിറ്റ് സോർട്ട് എന്ന് പറയുന്നത് നമ്മൾ ബിഹേവിയറൽ സെഗ്മെന്റേഷൻ നടത്തുമ്പോൾ ഈ ബെനിഫിറ്റ് സോർട്ട് ബേസ് ചെയ്ത് നമ്മൾ സെഗ്മെന്റേഷൻ നടത്തും അല്ലെ. സോ ഇതിന്റെ ആൻസറിൽ എ വരും. B life style. Life style എന്ന് പറയുന്നത് വരത്തില്ല, കാരണം അത് സൈക്കോഗ്രാഫിക് സെഗ്മെന്റേഷനിൽ വരുന്ന ഒന്നാണ് ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് നമ്മൾ വേറെ കുറെ കാര്യങ്ങളൊക്കെ പഠിക്കുന്നുണ്ട് അല്ലെ. പർച്ചേസ് ഒക്കേഷൻ, പർച്ചേസ് ഒക്കേഷൻ എന്ന് പറയുമ്പോൾ അതും ബിഹേവിയറൽ സെഗ്മെന്റേഷനിൽ വരുന്ന ഒന്നാണ് പർച്ചേസ് ഒക്കേഷൻ. അപ്പൊ അതുകൊണ്ട് സി വരും. യൂസേജ് റേറ്റ്, യൂസേജ് റേറ്റിലും നമ്മൾ ബിഹേവിയറൽ സെഗ്മെന്റേഷനിൽ ബേസ് ചെയ്ത് പഠിക്കുന്നതാണ്. സോ ഇതിൽ ഇതിന്റെ ആൻസർ എന്ന് പറഞ്ഞാൽ എ സി ഡി ആണ് അല്ലെ. A C D, life style എന്നുള്ളത് സൈക്കോഗ്രാഫിക് സെഗ്മെന്റേഷൻ ആണ്. സോ ഫെർദർ ഒരു സ്ലൈഡിൽ ഞാൻ ലൈക്ക് ഡിവൈഡ് ചെയ്ത് പറയാം എന്താണ് ഏതൊക്കെയാണെന്നുള്ളത്, ജസ്റ്റ് ഒന്ന് നോക്കാം. ബിഹേവിയറൽ സെഗ്മെന്റേഷനിൽ പൊതുവെ occasion, benefits sought, usage rate, loyalty സ്റ്റാറ്റസിനെ base ചെയ്താണ് ബിഹേവിയറൽ സെഗ്മെന്റേഷനിൽ ഓരോരോ സെഗ്മെന്റ് സെഗ്മെന്റ്സ് നടക്കുക, അല്ലെങ്കിൽ ഒരു ഡിവിഷൻസ് നടക്കുക. സോ ഇത് ഓർത്തിരിക്കണം, occasion, benefit sought, usage rate and loyalty status അനുസരിച്ചായിരിക്കും ഓരോ കൺസ്യൂമേഴ്സിന്റെ ബിഹേവിയേഴ്സ് അനുസരിച്ച് നമ്മൾ സെഗ്മെന്റ് ചെയ്യുക എന്നുള്ളത്. സൈക്കോഗ്രാഫിക് സെഗ്മെന്റേഷനിൽ ഓർത്തിരിക്കേണ്ടത് lifestyle, value, attitude and social class. ഈ ഒരു നാലെണ്ണാണ് സൈക്കോഗ്രാഫിക് സെഗ്മെന്റേഷനിൽ വരിക. സോ ഈ ഒരു ക്വസ്റ്റ്യനിലൂടെ നമ്മൾ ഈ രണ്ട് സെഗ്മെന്റേഷന്റെ അടിയിലുള്ള കാര്യങ്ങൾ പഠിച്ചു. ഇനി ഇത് തിരിച്ചും ക്വസ്റ്റ്യൻ ചോദിക്കാം. ഇത് കുറച്ച് നാൾ മുമ്പ് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് കുറച്ച് നാൾ മുമ്പ് ചോദിച്ചത് ഇനി ചോദിക്കില്ല എന്നൊന്നുമില്ല, ഇനി അതുപോലെ ചോദിക്കും. കാരണം ഇവർ ബേസിക് ലെവലിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് ഈ ക്വസ്റ്റ്യൻ എടുക്കാൻ കാരണം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് the mistake of paying more attention to the specific products of a company offers than to the benefits and experience produced by this product is known as. So ഈ ക്വസ്റ്റ്യന്റെ ഒരു മീനിങ് എന്ന് പറ മീനിങ് എന്ന് പറഞ്ഞാൽ ഇവിടെ mistake is paying more attention to the specific product. അതായത് ഇപ്പം കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അവര് സ്പെസിഫിക് പ്രൊഡക്റ്റിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഓക്കെ, അവിടെ അവർ ആ മിസ്റ്റേക്ക് ചെയ്യുവാണ്, സ്പെസിഫിക് പ്രൊഡക്ട്സിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് റാദർ ദാൻ അല്ലെങ്കിൽ than to the rather than to the benefit and experienced products by the produced by the products is known as. So basically പറഞ്ഞു കഴിഞ്ഞാൽ സ്പെസിഫിക് പ്രൊഡക്ട്സിന് ഇമ്പോർട്ടൻസ് കൊടുത്തോണ്ടാണ് അവർ മിസ്റ്റേക്ക് ചെയ്യുന്നത്, rather giving importance to the customer needs and wants എന്നുള്ളൊരു മീനിങ് ആണ് ഈ ക്വസ്റ്റിന്റെ അർത്ഥം. ഓക്കെ, അതായത് ഇപ്പൊ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ സ്പെസിഫിക് പ്രൊഡക്ട്സിന് paying more attention of a company offers than to the benefit and അതായത് ബെനിഫിറ്റ് ആൻഡ് എക്സ്പീരിയൻസ് പ്രൊഡക്റ്റ്, അതായത് അതാണ് ഞാൻ പറഞ്ഞത് ബെനിഫിറ്റ് ആൻഡ് എക്സ്പീരിയൻസ് പ്രൊഡക്റ്റിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതിന് പകരം അവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് സ്പെസിഫിക് പ്രൊഡക്റ്റിനാണ്. ആ ഒരു മിസ്റ്റേക്ക് ചെയ്യുന്ന ഒന്നിനെ നമ്മൾ എന്താണ് പറയുന്നത് എന്നുള്ളതാണ്. സോ ബേസിക്കലി പറഞ്ഞാൽ ഇതിന് മുമ്പ് ഇത് ഈ ക്വസ്റ്റിനോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അവ ഇപ്പൊ ഒരു കമ്പനി ഒരു പെർട്ടിക്കുലർ സ്പെസിഫിക് പ്രൊഡക്റ്റിന് മാത്രം, I mean അതിന്റെ പ്രൊഡക്ഷന് മാത്രം, ഒരു പ്രൊഡക്റ്റിന്റെ പ്രൊഡക്ഷന് മാത്രമാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് rather than giving importance to the customer needs and wants ആണെങ്കിൽ അതിനെ നമ്മൾ പറയുന്നത് മാർക്കറ്റിംഗ് മയോപ്പിയ എന്നാണ്. സോ അതിന്റെ തന്നെ സിമിലർ രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഇത്. അപ്പൊ ആ ക്വസ്റ്റ്യന്റെ ആൻസർ എന്ന് പറഞ്ഞാൽ മാർക്കറ്റിംഗ് മയോപ്പിയ ആണ്. മാർക്കറ്റിംഗ് മയോപ്പിയ എന്ന് പറഞ്ഞാൽ ഇപ്പൊ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കമ്പനി അവരുടെ പ്രൊഡക്റ്റിന്റെ പ്രൊഡക്ഷനും ഇതിനും മാത്രം ഇമ്പോർട്ടൻസ് കൊടുത്ത് ആ പ്രൊഡക്റ്റ് ഇറക്കുന്നു, എന്നിട്ട് അവർ നോക്കുന്നില്ല ലൈക്ക് കസ്റ്റമറിന് അത് ഇഷ്ടമായോ, കസ്റ്റമറിന് നീഡ് സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടോ ഒന്നും നോക്കുന്നില്ലെങ്കിൽ അതിന്റെ അർത്ഥം അവർ ആ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഒരു ഷോർട്ട് ടേം ഓഫ് പീരീഡിന് വേ ഷോർട്ട് ടേം പീരീഡിന് വേണ്ടിയിട്ടാണ്. ആ ഒരു പെർട്ടിക്കുലർ പ്രൊഡക്റ്റിന് മാത്രം പ്രൊഡക്ഷൻ I mean production പീരീഡിൽ ആ പ്രൊഡക്റ്റിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. അതിനുശേഷമുള്ള പരിപാടിയൊന്നും അവർ നോക്കുന്നില്ല, അത് ഇഷ്ടമാവുന്നുണ്ടോ കസ്റ്റമേഴ്സിന്, കസ്റ്റമർ നീഡ് സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടോ ഒന്നും നോക്കുന്നില്ല എങ്കിൽ നമുക്ക് ആ പ്രോസസ്സിനെ മാർക്കറ്റിംഗ് മയോപ്പിയ എന്ന് പറയാം. ഓക്കെ, സോ അതുപോലെ തന്നെ സിമിലർ രീതിയിലാണ്, അതായത് അവർ paying attention to the specific product rather than giving importance to the benefits and experienced experience produced by the products എന്നുള്ളൊരു മീനിങ് ആണ്. അതായത് benefit and experience produced by the product എന്ന് പറഞ്ഞാൽ കസ്റ്റമറിന്റെ നീഡും സാറ്റിസ്ഫാക്ഷനും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതിന് പകരം അവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു സ്പെസിഫിക് പ്രൊഡക്റ്റ് എന്നുള്ള രീതിയിലാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് ഇതിനെ മാർക്കറ്റിംഗ് മയോപ്പിയ എന്ന് പറയുന്നത്. മാർക്കറ്റിംഗ് ഫോബിയ എന്ന് പറഞ്ഞാൽ ഫിയർ ആണ്. അതായത് മാർക്കറ്റിംഗ് റിലേറ്റഡ് ആക്ടിവിറ്റീസിനോടുള്ള ഫിയറിനെയാണ് നമ്മൾ മാർക്കറ്റിംഗ് ഫോബിയ എന്ന് പറയാ. മാർക്കറ്റിംഗ് ട്രിവിയ എന്ന് പറഞ്ഞാൽ ഫൺ ഫൺ ആൻഡ് ഇൻട്രസ്റ്റിംഗ് ഫാക്ട്സിനെ നമ്മൾ marketing related fun and interested ഫാക്ട്സിനെയൊക്കെ നമ്മൾക്ക് മാർക്കറ്റിംഗ് ട്രിവ്യ എന്ന് പറയാം. മാർക്കറ്റിംഗ് ഇനേർഷ്യ എന്ന് പറഞ്ഞാൽ, ഇനേർഷ്യ മീൻസ് ഇപ്പം മാർക്കറ്റിംഗിൽ പുതിയതായിട്ട് എന്തെങ്കിലും സ്ട്രാറ്റജി വന്നു, അതുമായിട്ട് റെസിസ്റ്റ് ചെയ്യാനുള്ള ഒരു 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 എന്താ പറയാ, റെസിസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, അതിനെയാണ് നമ്മൾ മാർക്കറ്റിംഗ് ഇനേർഷ്യ എന്ന് പറയുന്നത്. ഓക്കെ, ഒരു പുതിയ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ഡെവലപ്പായി അതുമായിട്ട് അഡാപ്റ്റ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടിനെയൊക്കെയാണ് നമ്മൾ മാർക്കറ്റിംഗ് ഇനേർഷ്യ എന്ന് പറയുന്നത്. സോ ഈ ഒരു ഏരിയ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ഇമ്പോർട്ടൻറ്റ് ടേംസ് ആണ്, because നമ്മൾ കേൾക്കാത്ത ടേംസ് ആണ് അല്ലേ. മാർക്കറ്റിംഗ് മയോപ്പിയ മേ ബി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ട്രിവ്യ, ഇനേർഷ്യ, അതുപോലെ മാർക്കറ്റിംഗ് ഫോബിയ. ഫോബിയയും കേട്ടിട്ടുണ്ടോ? ഫോബിയ നമുക്കറിയാം ഫിയർ എന്നുള്ളതുകൊണ്ട് ഏകദേശം കേട്ടു. പക്ഷെ ട്രിവ്യ ആൻഡ് നമ്മൾ ഈ പറഞ്ഞ ഇനേർഷ്യ കേട്ടിട്ടുണ്ടാവില്ല. അപ്പൊ അത് ഇതുപോലെ തന്നെ ക്വസ്റ്റ്യൻ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. സോ ഓരോ ഏരിയയും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അത് എന്താണെന്നെങ്കിലും ജസ്റ്റ് മനസ്സിലാക്കിയിരിക്കുക. ഇത് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള രീതി ക്വസ്റ്റ്യൻ വരുന്നത്. സോ നിങ്ങൾ ആ അർത്ഥം നന്നായിട്ട് മനസ്സിലാക്കിയാൽ മാത്രമാണ് നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻ എളുപ്പത്തിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി നമ്മുടെ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ match list with list two. So list one with list two എന്നുള്ളതാണ്. ഇത് സോറി മിസ്റ്റേക്ക് പറ്റിയത്, list one with list two ആണ്. അപ്പം ഇതിൽ core benefit, basic product, expected product match ചെയ്യേണ്ടത് bed, bathroom, towel, desk and toilet, clean bed sheet and rest and sleep എന്നുള്ളതാണ്. സോ ഇത് നമുക്കറിയാം അല്ലെ, പ്രൊഡക്റ്റിന്റെ പല കാര്യങ്ങളും നമ്മൾ പഠിക്കുന്നുണ്ട്. ഇപ്പം നമുക്കറിയാം കോർ ബെനിഫിറ്റ് ഉണ്ട്, അതുപോലെ basic product, expected product, augmented product, potential product, അങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ പഠിക്കുന്നുണ്ട്. ഒരു ഡയഗ്രം ഒക്കെ വെച്ചിട്ട് നമ്മൾ പഠിക്കുന്നുണ്ട്. അതിന്റെ റിലേറ്റ് ചെയ്ത് അതിൽ നിന്നാണ് ഈ ക്വസ്റ്റ്യൻ വന്നേക്കുന്നത്. സോ കോർ ബെനിഫിറ്റ്, ഒരു പ്രൊഡക്റ്റിന്റെ കോർ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പം നമുക്ക് മാച്ച് the ഫോളോയിങ്ങിൽ നോക്കുമ്പോൾ കോർ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇതിലിപ്പം നമുക്ക് കോർ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ റെസ്റ്റ് ആൻഡ് സ്ലീപ്പ് ആണ് അല്ലെ. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ റെസ്റ്റ് ആൻഡ് സ്ലീപ്പ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കോർ ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഒരു പ്രൊഡക്റ്റിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു core benefit rest and sleep ആണ്. ഈ ഒരു ക്വസ്റ്റ്യൻ വെച്ച് നോക്കുമ്പോൾ എ ത്രീ ആണ്. So A three A three option. Basic product എന്താ? ബേസിക് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ bed, bathroom, towel, desk and toilet ആണ് അല്ലെ, ബി വൺ. അപ്പൊ A three B one.
A three B one, A three B one. അപ്പൊ സി ആണല്ലേ ഓപ്ഷൻ. എക്സ്പെക്റ്റഡ് എന്താ? എക്സ്പെക്റ്റഡ് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒന്നാ. കോർ എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ട ഒന്നാ. ബേസിക് എന്ന് പറഞ്ഞാൽ എന്താ? അത്ര അത്യാവശ്യമില്ല, പക്ഷെ നമുക്ക് വേണം, അത്ര വേണം എന്നുള്ള ഇതാണ് മീനിങ്. എക്സ്പെക്റ്റഡ് എന്ന് പറഞ്ഞാൽ നമുക്കത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന, നമുക്കത് അത്യാവശ്യമല്ല, പക്ഷെ നമ്മളത് എക്സ്പെക്ട് ചെയ്യുന്ന എക്സ്പെക്ട് ചെയ്യുന്ന ഒന്നെന്ന് പറഞ്ഞാൽ ഇവിടെ എന്താണ്? ക്ലീൻ ബെഡ്ഷീറ്റ് ആണ്. സോ സി ടു ആണ് ആൻസർ. സോ ആൻസർ എന്ന് പറയുന്നത് സി ആണ് അല്ലെ. ഇത് വളരെ ഇപ്പൊ നിങ്ങൾക്ക് ഒന്നും അറിയില്ലെങ്കിൽ പോലും ചെയ്യാൻ പറ്റുന്ന ഏരിയ ആണ്. പക്ഷെ ഞാനിത് എടുക്കാൻ കാര്യം എന്താന്ന് വെച്ചാൽ ഇത് ഇപ്പം നമുക്ക് കൺഫ്യൂഷൻസ് ഉണ്ടാവാനും ചാൻസ് ഉള്ള ഒരു ഏരിയ ആണ്. അതുകൂടാതെ എനിക്ക് ഈ ടോപ്പിക് ജസ്റ്റ് ഒന്ന് പറയണമെന്നുണ്ടായിരുന്നു. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. ഇപ്പൊ ആദ്യം കോർ ബെനഫിറ്റ് ആണ് അല്ലെ, കോർ ബെനഫിറ്റ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ജനറിക് പ്രൊഡക്റ്റ് എന്ന് പറയും. ജനറിക് പ്രൊഡക്റ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് ബേസിക് പ്രൊഡക്റ്റ് എന്നുള്ള മീനിങ് തന്നെയാണ് കേട്ടോ. എക്സ്പെക്റ്റഡ് പ്രൊഡക്റ്റ് ഉണ്ട്. മൂന്നാമത്തെ ഇതില് ഓഗ്മെന്റഡ് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? അഡീഷണൽ ആയിട്ട്, അതായത് ഒരു പ്രൊഡക്റ്റ് നമുക്ക് ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ കോർ ബെനഫിറ്റ് അതിനുണ്ടാവും, അതിന് ബേസിക് ആയിട്ടുള്ള ഒരു ഫീച്ചർ കാര്യങ്ങൾ ബേസിക് ആയിട്ടുള്ള ഇതുണ്ടാവും. പിന്നെ അത് കൂടാതെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളും അതിനുണ്ടാവും. ഓഗ്മെന്റഡ് എന്ന് പറയുന്നത് അഡീഷണൽ ആയിട്ട് അഡീഷണൽ ആയിട്ടുള്ള എന്ത് കാര്യമാണ് ആ പ്രൊഡക്റ്റ് തരുന്നത് എന്നുള്ളൊരു മീനിങ് ആണ് ഓഗ്മെന്റഡ് പ്രൊഡക്റ്റ്. പൊട്ടൻഷ്യൽ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ആ ഒരു പ്രൊഡക്റ്റിന് എന്ത് ഫ്യൂച്ചറിൽ എന്ത് കാര്യങ്ങളൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ ടെക്നോളജിക്കൽ വൈസ് എന്ത് അഡ്വാൻസ്മെന്റ് ആണുള്ളത്, അല്ലെങ്കിൽ ഇന്നോവേഷൻ എന്താണ്, അല്ലെങ്കിൽ പുതിയ എന്താണ് ഡിഫറൻസിയേഷൻ എന്നുള്ളൊരു മീനിങ് ആണ് പൊട്ടൻഷ്യൽ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ. ഫ്യൂച്ചറിൽ എന്ത് പൊട്ടൻഷ്യൽ ആണ് ആ പ്രൊഡക്റ്റിന് പ്രൊഡക്റ്റിൽ നിന്ന് കിട്ടുക എന്നുള്ളൊരു ഇതാണ് പൊട്ടൻഷ്യൽ പ്രൊഡക്റ്റ് എന്നുള്ളത്. സോ ഈ ഏരിയ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ഇപ്പം ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞ മാർക്കറ്റിങ്ങിന്റെ സെഗ്മെന്റേഷൻസിലുള്ള ആ ഒരു ഡെമോഗ്രാഫിക്, സൈക്കോഗ്രാഫിക് ആ ഒരു ഏരിയ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ പറയുവാണെങ്കിൽ ഈ ഒരു പെർട്ടിക്കുലർ ഈ ടേംസ് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ ഇപ്പം പറയുവാണെങ്കിൽ ഈ ഒരു ഇതിനു മുമ്പത്തെ ക്വസ്റ്റ്യനിൽ നമ്മൾ മാർക്കറ്റിംഗ് എന്താണെന്ന് പറഞ്ഞല്ലേ, മാർക്കറ്റിങ്ങിന്റെ എന്താണ് മാർക്കറ്റിംഗ്, അതെല്ലാം വളരെ മൈന്യൂട്ട് ആയിട്ടുള്ള ഏരിയ ആണ്, പക്ഷെ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ ഈ നീഡ്സും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ്. സോ ഇതിൽ നിന്നാണ് ഇതിൽ നിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് അധികം ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇതിൽ ഒരു ക്വസ്റ്റ്യൻ പിക്ക് ആൻഡ് ചൂസ് ചെയ്യാൻ കാരണം ഈ ഒരു ഏരിയയിൽ ഏകദേശം നിങ്ങൾക്ക് ആ ഒരു ഇത് മനസ്സിലാവുമല്ലോ എന്ന് വിചാരിച്ചാണ്. ഓക്കെ, ഇത് ഈ ഏരിയാസ് ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ്. So thank you for listening. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുകൊണ്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലത്തെ പി വൈ ക്യു ക്വസ്റ്റ്യൻസ് ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പൊ thank you.